എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഓൺകോളജി ആയിട്ട് മുഴുവൻ ബന്ധമുള്ളതല്ല, എന്നാൽ എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ ചർച്ച. There is a saying, we are what we eat. നമ്മൾ എന്ത് കഴിക്കുന്നു അതാണ് നമ്മൾ. നമ്മുടെ സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, അസുഖമാവട്ടെ, എല്ലാം ഭക്ഷണവുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് കുറേ കണ്ടുപിടുത്തങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ക്യാൻസറും ഭക്ഷണവും, പക്ഷെ എന്നാലും ഭക്ഷണത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇത് ഞാൻ പറയുന്നതിനേക്കാട്ടിലും കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഞങ്ങളുടെ MBRലെ ന്യൂട്രീഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ സ്നാനി സുരേന്ദ്രൻ, അവരുടെ നമുക്ക് കേൾക്കാം. ഡോക്ടർ സ്നാനി, welcome.
Thank you.
അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു എപ്പിസോഡിൻ്റെ ഒരു ആവശ്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫുഡ് ഒരു വലിയ ഒരു കൺസേൺ ഞാൻ പറയില്ല, എന്നാലും ഭയങ്കര സംശയങ്ങളാണ് ആളുകൾക്ക് ഭക്ഷണത്തിനെക്കുറിച്ച്. അപ്പോൾ ഒരു പ്രോപ്പർ ആയിട്ട് ഈ ഡയറ്റ്, ഒരു ബാലൻസ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും പാലിക്കേണ്ട ഒരു ഡയറ്റ് എന്താ? ഇതൊരു ക്യാൻസർ രോഗിക്കോ ഇതിനല്ല, സാധാരണ ഒരു 30 വയസ്സുള്ള ഒരാൾ എന്ത് ഭക്ഷണമാണ് പാലിക്കേണ്ടത്?
ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ഒരു രോഗം വരുമ്പോഴാണ് ആദ്യം ഞാൻ കഴിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കുന്നത്. സാറിപ്പോൾ പറഞ്ഞതുപോലെ എന്താണ് കഴിക്കുന്നത് അതാണ് ഒരു വ്യക്തിത്വം എന്ന് നമ്മൾ ചെറുപ്പകാലത്തിൽ അറിയുന്നു. ഇപ്പോൾ ഒരു 30 വയസ്സ് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇനി അടുത്ത് ഷുഗർ വരാനായി, പ്രഷർ വരാനായി, എന്ത് രോഗത്തെയും പേടിക്കുന്നൊരു സമയം. പൊതുവായി നമ്മൾ ഗൂഗിളുകൾ സെർച്ച് ചെയ്യുമ്പോഴും ബാലൻസ്ഡ് ഡയറ്റ് എന്നൊരു പദം കേൾക്കാറുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുന്നതിൽ ബാലൻസ്ഡ് ആണോ? സമീകൃത ആഹാരം നമ്മുടെ കേരളീയ പാരമ്പര്യം അനുസരിച്ചാണെങ്കിൽ നമ്മൾ കഴിക്കുന്നത് ഒരു സമീകൃത ആഹാരം തന്നെയാണ്. പക്ഷേ അതിലെ സമീകൃതത്തിൽ എന്തൊക്കെയാണ് ബാലൻസ് ചെയ്യാൻ ചേർത്തു എന്നതാണ് അതിൻ്റെ ഫാക്ടർ. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, ഇത് മൂന്നെണ്ണമാണ് ഏറ്റവും കൂടുതൽ അളവിൽ ഒരു ഭക്ഷണത്തിൽ വേണ്ടത്. അത് ആവശ്യത്തിന് കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൈക്രോ ന്യൂട്രിയൻസ്, ചെറിയ അളവിൽ കിട്ടേണ്ട വൈറ്റമിനും മിനറൽസും സ്വാഭാവികമായി കിട്ടുന്നു. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റിൽ കാർബോഹൈഡ്രേറ്റ് ഒരു 40 മുതൽ 50% വരെയും, പ്രോട്ടീൻ 20-25% വരെയും, ബാക്കിയുള്ളത് കൊഴുപ്പിൻ്റെ അംശവും എന്നുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണമാണ് നമ്മൾ ഓരോരുത്തരും കഴിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിയാൽ തന്നെ നമുക്ക് സമീകൃതമായ ഒരു ആഹാരം കിട്ടും.
ഒരു സാധാരണ ഒരാൾക്കറിയാൻ, 2 ഇഡ്ഡലി 3 ഇഡ്ഡലി ഞാൻ ഡെയിലി രാവിലെ കഴിക്കുന്നു, അതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റാണോ?
3 പ്രധാന ഭക്ഷണങ്ങളും 3 ലഘു ഭക്ഷണങ്ങളാണ് കേരളത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ. അതിലെ പ്രധാന ഭക്ഷണങ്ങളിൽ സാർ ഈ പറഞ്ഞതുപോലെ ഇഡലി, അതിൽ കാർബോഹൈഡ്രേറ്റ് ആണ് മെയിൻ. അതിനോടൊപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഒരു കടലക്കറി ആണെങ്കിൽ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോട്ടീൻ വന്നു കഴിഞ്ഞു. സാമ്പാർ, അതിൽ പരിപ്പ് വന്നിട്ടുണ്ട്, പച്ചക്കറികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം അത് താളിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, അതിൻ്റെ ആവശ്യത്തിൻ്റെ ഫാറ്റും എത്തുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറാണെങ്കിൽ ചോറ് കാർബോഹൈഡ്രേറ്റ് ആണ്. അതിനോടൊപ്പം നമ്മൾ എടുക്കുന്ന പച്ചക്കറികൾ, മീന് അല്ലെങ്കിൽ ഇറച്ചി, മുട്ട പോലുള്ളവ പ്രോട്ടീൻ വിഭവങ്ങളാണ്. അപ്പം നമുക്ക് പറ്റിപ്പോകുന്ന പ്രശ്നം എപ്പോഴും പൊറോട്ട കഴിച്ചു, അതിൻ്റെ കൂടെ ബീഫ് കറി, കാർബോഹൈഡ്രേറ്റും എത്തി പ്രോട്ടീനും എത്തി നമ്മളങ്ങ് വിശ്വസിക്കുന്നു. അപ്പം ഇത് എങ്ങനെയുള്ള കാർബോഹൈഡ്രേറ്റ് എന്നതിലാണ് ചോദ്യം. എങ്ങനെയുള്ള കൊഴുപ്പുകളാണ് നമ്മൾ, എങ്ങനെയുള്ള പ്രോട്ടീനാണ്, അതെങ്ങനെയാണ് തയ്യാറാക്കിയത്, അവിടെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റുകൾ എന്ന് പറയുമ്പോൾ അന്നജമായിട്ടുള്ളത് എപ്പോഴും തവിടോടുകൂടിയ ഹോൾസം ഗ്രെയിൻസ് എന്ന് തന്നെ പറയുന്നത് തവിടോടുകൂടിയ. അങ്ങനെ ഈ ഡയബറ്റിക് രോഗികൾ എപ്പോഴും പറയും, മാഡം ഞങ്ങൾ 4 ചപ്പാത്തിയേ കഴിച്ചിട്ടുള്ളൂ, ചോറൊന്നും കഴിച്ചിട്ടില്ല. ഈ ചപ്പാത്തി എന്ന് പറയുന്നതും കാർബോഹൈഡ്രേറ്റ് ആണ്. ഓട്സേ കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ മുത്താറിയെ കഴിച്ചു, ഇതെല്ലാം കാർബോഹൈഡ്രേറ്റുകളാണ്. എന്നാൽ സേഫായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആണിവ. കാരണം അതിൽ നമ്മുടെ ഫൈബറുകൾ, നാരുകൾ ധാരാളമുണ്ട്. എന്നാൽ ഈ പൊറോട്ട വരുമ്പോൾ നാരുകളെ റിഫൈൻഡ് ഫ്ലോറാണ്, നാരുകളേ ഇല്ല.
അപ്പം നാളെ മുതൽ പൊറോട്ട കഴിക്കരുത് തന്നെ അല്ല,
അരുതുകളല്ല. നമ്മളെപ്പോഴും ആ ഒരു ഫുഡ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചറിയും. സാലഡുകളുടെ ഇമ്പോർട്ടൻസ് അവിടെയാണ്. ജീവിതത്തിൽ ഭക്ഷണം എന്നത് ഏവർക്കും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിൽ നമ്മൾ ഭക്ഷണം ആസ്വദിക്കുക, പല വെറൈറ്റികൾ അന്വേഷിക്കുക. പക്ഷെ അതിൻ്റെ എല്ലാം അളവുകോലുകൾ നമ്മുടെ കയ്യിൽ വേണം നിൽക്കാൻ. ഇപ്പൊ പൊറോട്ട മാത്രം കഴിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടെ ക്യാൻസർ പേഷ്യൻ്റായിട്ട് വന്ന് ഒരു 60 വയസ്സുള്ള ഒരു വ്യക്തി വന്ന് എന്നോട് പറഞ്ഞതാണ്, ICUയിലാണ്, CA കോളനാണ്. മാഡം ഞാൻ പൊറോട്ട ഇന്നലെ വരെ കഴിച്ചുള്ളൂ. മാഡം പൊറോട്ട ICUയിൽ തരാണെങ്കിൽ I am ready. ആ വയർ ഇന്നലെ വരെ കണ്ടത് അതാണ്. അപ്പം ആ ഒരു പാറ്റേണിലേക്ക് വരുന്നതാണ് നമ്മുടെ പ്രശ്നം. നിയന്ത്രിതമായ രീതിയിൽ നമ്മൾ കഴിച്ച റിഫൈൻഡ് ഫ്ലോർ എന്നുള്ളൊരു ബോധ്യം നമുക്കുള്ളപ്പം സാലഡുകളും ഫ്രൂട്ട്സും മൈക്രോ ന്യൂട്രിയൻസും ഫൈബറുകളെയും എത്രത്തോളം നമ്മൾ കൂട്ടണം എന്നുള്ളൊരു ഔട്ട്ലുക്കും കൂടെ സൊസൈറ്റിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ബാലൻസ്ഡ് ആയി മാറും.
ബാലൻസ് കറക്റ്റ്. അപ്പോൾ ഒന്നും വേണ്ട എന്നല്ല, എല്ലാം കൃത്യമായ അളവിൽ കൃത്യമായ രീതിയിൽ പാകം ചെയ്തത് ഉള്ളിൽ പോയിരിക്കണം. അപ്പോൾ ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ ഒപ്പം സാമ്പാർ കഴിക്കണമെന്നാണ് ഡോക്ടർ സ്റ്റാൻലി പറഞ്ഞത്. അല്ലെങ്കിൽ കടലക്കറി കഴിക്കണം, അല്ലെങ്കിൽ 2 കോഴിമുട്ട കഴിക്കണം. അല്ലാതെ ഇഡ്ഡലി മാത്രം കഴിച്ച് നമ്മൾ വയറ് നിറയ്ക്കുന്നതിൽ ഒരു ബാലൻസ് ഡയറ്റ് അല്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. നമ്മളൊരു ഇപ്പോൾ ഓൺകോളജിയാണ് വിഷയം എന്നുള്ളതുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞിട്ട് ഈ അമേരിക്കൻ അസോസിയേഷൻസിൻ്റെയും കുറേ ഗൈഡ് ലൈൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ ഡയറ്റ് ആൻഡ് ക്യാൻസർ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒരാൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്?
ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് എത്തുന്ന പേഷ്യൻ്റ് ആദ്യം പറയുന്നൊരു കാര്യം, മാഡം ഇന്നലെ വരെ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല, വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്, എന്നിട്ടും എൻ്റെ ഉമ്മയ്ക്ക് ക്യാൻസറായി അല്ലെങ്കിൽ എനിക്ക് ക്യാൻസറായി, ജീവിതത്തിൽ ഇത്ര കൃത്യനിഷ്ഠത എനിക്ക് പാലിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ ഇനി ഇന്ന് തൊട്ട് എന്താ മാഡം ചെയ്യേണ്ടതെന്ന് പല രോഗികളും ആദ്യം വരും.
സ്ഥിരമായിട്ട്.
കാരണം ഫുഡിനെയാണ് ആ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്താണ് ഞാൻ ഒഴിവാക്കേണ്ടത്?
ഞാൻ കർഷകരിലാണ് കുറേ കണ്ടിട്ടുള്ളത് ക്യാൻസർ.
കാരണം അവർ ഓർഗാനിക് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, എന്നിട്ട് ലൈഫിൽ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത്. ഡയറക്റ്റ് എവിഡൻസുകൾ നമ്മൾ കൃത്യമായി അറിയണം. ഭക്ഷണത്തിൽ അഫ്ലാടോക്സിൻസ്, പൂപ്പൽ പോലുള്ളവ സാധനങ്ങൾ നമ്മൾ കൊളോക്കിയൽ സാധാരണ ആൾക്കാർക്ക് പറഞ്ഞാൽ മാവ് പൊടിച്ച് സൂക്ഷിച്ചു വയ്ക്കുമ്പം നമ്മൾ കൃത്യമായി സൂക്ഷിച്ചില്ലെങ്കിൽ അതിൽ പൂപ്പൽ വരും. റീസെൻ്റായിട്ട് അമൃതം പൊടിയിൽ ക്യാൻസറിന് കാരണമായ പൂപ്പലുകൾ കണ്ടെത്തി. ഇത് അമൃതം പൊടിയെന്നല്ല, നമ്മുടെ വീടുകളിൽ എന്തും പൊടിച്ച് കൃത്യമായി എയർ ടൈറ്റായിട്ട് ക്ലോസ് ചെയ്തില്ലെങ്കിൽ it will happen. അതുപോലെ പച്ചക്കറികളാണെങ്കിലും കട്ട് ചെയ്ത് അമ്മമാരിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അതിലും പൂപ്പലുകളുണ്ട്. അവയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് പൂപ്പലുള്ള ഒന്ന് കഴിച്ചു നാളെ എനിക്ക് ക്യാൻസർ വരും എന്നല്ല, അതിൽ റിസ്കുകൾ കൂട്ടുന്നു. പിന്നെ അൽഫാം പോലെ ഡയറക്റ്റ് തീ മാംസവുമായി ചേർക്കുന്ന എന്ത് ഭക്ഷണ രീതികൾ തയ്യാറാക്കുമ്പോഴും അതിലുണ്ടാക്കുന്ന ഹൈഡ്രോ കാർബൺസ്, സ്മോക്ഡ്, ബാർബിക്യൂഡ്, ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടം അൽഫാമിൻ്റെ പുറത്തുള്ള ആ കറുത്തതാണ്.
അപ്പോൾ സ്മോക്ഡ് ആൻഡ് ബാർബിക്യൂഡ്.
അപ്പോൾ ആ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നത് there is A risk. അത് ക്യാൻസറിന് സാധ്യതയുണ്ടാക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ പറയുന്നു, ഇന്ന് കഴിച്ച് നാളെ ക്യാൻസർ എന്നല്ല, ഓരോ തവണകളും നമ്മൾ റിസ്കുകളെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയുള്ള ഉണക്കി സൂക്ഷിച്ച് അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട് സ്ഥിരം ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞാനൊരു മാങ്ങ അച്ചാർ കഴിച്ചോട്ടെ മാഡം. പക്ഷേ ഉണക്കി സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ മീന് അല്ലെങ്കിൽ ഇറച്ചി, അത് അച്ചാറ് വെച്ചിട്ടായാലും ഉണക്കി നമ്മുടെ ആൻഡമാൻ നിക്കോബാർ സ്ഥലങ്ങളിൽ അവർ മാസ് എന്ന് പറയും, ഉണക്കി വലിയ മീനുകൾ വരുമ്പോൾ സ്രാവിനെയൊക്കെ ഉണക്കി, ഇവയെല്ലാം നൈട്രേറ്റ്സുകൾ ഉണ്ടാവാൻ there is a direct preservative
അപ്പോൾ preservative food, preservative foods. ഇപ്പോൾ നമ്മുടെ ഈ സോസേജസും മറ്റേ കുറേ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഫ്രീസറിൽ തപ്പിയാൽ മതി, നമുക്ക് പകുതി ഭക്ഷണം കിട്ടും.
ഇതല്ല
അതൊക്കെ സേഫാണോ?
പ്രിസർവേറ്റീവുകൾ എന്തും നമ്മുടെ വയറിന് സുഖം, അത് ക്യാൻസർ വരുന്നു എന്നല്ല, പക്ഷേ എന്ത് പ്രിസർവേറ്റീവുകളും നമ്മുടെ വയറിന് സുഖമുള്ള കാര്യമല്ല. പ്രിസർവ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് പ്രോസസ്സിങ്ങിലേക്ക് പോവാത്ത ഫുഡാണ് വയറിന് സന്തോഷവും, അവ കൂടുതൽ ദഹിപ്പിക്കാനും വലിച്ചെടുക്കാനും വയറിന് എക്കോ ഫ്രണ്ട്ലിയാണ്. രണ്ടാമത്, ഈ പ്രിസർവേറ്റീവുകൾ നമുക്കുണ്ടാക്കുന്ന പ്രശ്നം, നമുക്ക് നല്ലൊരു ബാക്ടീരിയ ഫ്ലോറയുണ്ട് വയറിൻ്റെ അകത്ത്, അതാണ് ശരിക്കും നമ്മുടെ പ്രൊട്ടക്ഷൻ. അതിനെ നശിപ്പിക്കുന്നവയാണ് ഈ പ്രിസർവേറ്റീവുകൾ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പ്രിസർവ്ഡ് അല്ലാത്ത ഫുഡ് നാച്ചുറലി തയ്യാറാക്കി കൊടുക്കുക, കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെയുള്ള സംശയം ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത് ഭക്ഷണമായിട്ട് റെഡ് മീറ്റ് ആണ്. അപ്പോൾ റെഡ് മീറ്റ് ഒരാൾ കഴിക്കാൻ പാടുമോ ഇല്ലയോ? കഴിക്കണമെങ്കിൽ എത്ര കഴിക്കണം?
റെഡ് മീറ്റുകൾ, മട്ടൺ, ഈ പോൾട്രി ഒഴികെയുള്ള ഈ സാധനങ്ങളുടെയൊക്കെ വെല്ലുവിളി റെഡ് മീറ്റുകൾ ക്യാൻസർ റിസ്ക് കൂട്ടുന്നു എങ്കിലും നമ്മുടെ ഇവിടെ അത്ര റെഡ് മീറ്റുകൾ സെർവിങ് ഒന്നുമില്ല.
റെഡ് മീറ്റ് വെച്ചാൽ ബീഫ്, മട്ടൺ, അങ്ങനത്തെ സംഭവം.
പക്ഷേ ഇവയുടെ പ്രോസസ്സിങ് കട്ട് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടാമിനേഷൻ, ഹൈ ബാക്ടീരിയ ഫ്ലോറ നമ്മുടെ മസിൽസിലേക്കും വരുന്ന ഒരു ഇതാണ് റെഡ് മീറ്റുകൾ. അതുകൊണ്ട് തന്നെ ബുച്ചറിയിൽ നിന്ന് കട്ട് ചെയ്ത് ആസ് ഇയർലി ആസ് പോസിബിൾ നമ്മൾ കുക്കിങ്ങിലേക്ക് കൊണ്ടുപോകണം. കുക്കിംഗ് ആണെങ്കിലും തറോ കുക്കിംഗ്, പ്രഷർ കുക്കറിങ് തന്നെ ഞാൻ പറയാറുമുണ്ട്. പ്രിസർവ് ചെയ്ത് വെച്ചെടുക്കുമ്പോൾ പലപ്പോഴും പ്രശ്നം വരും. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയും, ഫ്രീസറിലേക്ക് വെച്ചെടുത്തു കഴിയുമ്പോൾ ഒരു കല്ല് പോലെ ഇരിക്കുക. അതിനെ അങ്ങോട്ട് റെഡിയാക്കാൻ വേണ്ടി സാധാരണ വീട്ടിൽ വെള്ളത്തിലേക്ക് എടുത്തിട്ടും at a particular temperature bacteria flora നന്നായിട്ട് ഇൻക്രീസ് ചെയ്യും, അത് ഇൻഫെക്ഷനിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഇഷ്യൂ അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ പ്രിസർവേഷനിലും കിടപ്പുണ്ട്. ഇനി നമ്മുടെ പേഷ്യൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസീസ് ഉള്ള സമയത്ത് ഇത് പലപ്പോഴും ഇതിൻ്റെ ഇൻഫെക്ഷൻ ഓവർകം ചെയ്യാൻ ബാക്ടീരിയ ഫ്ലോറ റെഡി ആയിരിക്കില്ല. GI ട്രാക്റ്റും പേഷ്യൻ്റ് is സസെപ്റ്റബിളുമാണ്. ആ സമയങ്ങളിൽ നമ്മൾ സേഫും അല്ല. ഇനി ഇത് കഴിക്കുന്നത് ഏതൊരു പ്രോട്ടീൻ്റെ സോഴ്സ് പോലെ തന്നെയാണ് റെഡ് മീറ്റ്. ഇതിന് കൃത്യമായി പ്രോസസ്സ് ചെയ്ത് ഞാനൊരു സർവൈവറിലേക്ക് അല്ലെ പ്രിവെൻഷനിലും റെഡ് മീറ്റുകളുടെ serving 1 to 2 times in a month, poultry ആഴ്ചയിൽ ഒരു ദിവസം, ഫിഷ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുക, മുട്ട, ആ പ്രോട്ടീൻ സോഴ്സ് അവരുടെ എന്തെങ്കിലും പത്തോളജിക്കൽ രോഗത്തിൻ്റെ ആവശ്യമാണെങ്കിൽ അതനുസരിച്ചുള്ള റിക്വയർമെൻറ്റ്, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ എന്നുള്ള രീതിയിൽ.
അപ്പോൾ 2 തവണയെങ്കിലും റെഡ് മീറ്റ് ആ മാസത്തിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ഏകദേശം ഈ ചോദ്യം, ഈ എക്സ്ട്രാ ഈ ന്യൂട്രീഷ്യസ് എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. എൻ്റെ അടുത്ത് സ്ഥിരമാണ് ഹൈ കോഫി എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. ഇപ്പോൾ അടുത്ത് കുറേ ആയിട്ട് കേൾക്കുന്നു, ഹൈ കോഫി കുടിക്കട്ടെ. ഒരു പാക്കറ്റിനൊരു 300 രൂപയോ 400 രൂപയോ എന്തൊക്കെയാണ്, എനിക്ക് മനസ്സിലാക്കുന്നിടത്തോളം ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉപകാരമുണ്ടോ, എന്തെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്യോ? ഇത് രണ്ടുമാണ് ചോദ്യം.
പ്രോട്ടീൻ പൗഡറുകളുടെ ഒരു മാസ്മരിക ലോകം നമ്മുടെ മുൻപിലുണ്ട്. നമ്മൾ ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ ഈ പൗഡർ കഴിച്ചാൽ അത് കുറയും, അല്ലെങ്കിൽ ഇതാണ് ആൽക്കലൈൻ ആയിട്ടുള്ള വെള്ളം കുടിക്കുക, അങ്ങനെ ഒത്തിരി പൗഡറുകളുടെ ഒരു സൊസൈറ്റി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ആൾക്കാർക്കും ഡൗട്ടാണ്, ഇത് കഴിക്കണോ? ഇനി നമ്മൾ തന്നെ കൗൺസിൽ ചെയ്യുമ്പോൾ ഇതെടുത്ത് വെച്ച് പഠിക്കേണ്ട ഒരാവശ്യം ഈ ന്യൂട്രീഷൻ ഫാക്റ്റ് എന്ന. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ന്യൂട്രീഷൻ ഫാക്റ്റിൽ FSSAI licence ഉള്ളൊരു ഉദാഹരണത്തിന് ഞാൻ മാവിൻ്റെ പൊടി ഉണ്ടാക്കിയെന്ന് വെച്ചു, ഇപ്പോൾ ഡോക്ടർ ആയാലും ഉണ്ടാക്കി, നമുക്കൊരു FSSAI licence കൊടുത്തിട്ട് നമുക്കിത് പുറത്തേക്ക് ഇറങ്ങാം. 10 വ്യക്തികൾ അത് കഴിക്കുമ്പം അതിൽ ഒരാൾക്കൊരു അലർജി വന്നാൽ it should be an individual allergy, ഒരു ഫുഡ് പോയ്സണിങ് അല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു കൊറി ചെയ്യേണ്ട കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു സൊസൈറ്റിയിൽ വരുന്ന ഈ പൊടികളൊന്നും കണ്ണു അടച്ച് വിശ്വസിക്കുകയല്ല വേണ്ടത്. അത് കൃത്യമാണ്, കൃത്യമായി കമ്പനി പോളിസികൾ ഫോളോ ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തണം. ഇനി എങ്ങനെയുള്ളവരാണ് ഈ പൗഡറുകൾ കഴിക്കേണ്ടതെന്നുള്ളത് ഞാനിത് തുടക്കത്തെ പറഞ്ഞ പോലെ നാച്ചുറലി സീസണലി അവൈലബിൾ, നമ്മുടെ പരിസരത്ത് നമുക്ക് കിട്ടുന്നതായിട്ടുള്ള നാച്ചുറലായിട്ട് ഫുഡ് നല്ല രീതിയിൽ തയ്യാറാക്കി കഴിക്കുക. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ എനിക്ക് വിളർച്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മുടി ഹെയർ നിറം വ്യത്യാസം വരുന്നു, ഒരു 20 വയസ്സേ ഉള്ളൂ, വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റെ കുറവുകൾ വരുന്നുണ്ട്. ആ കുറവുകളുള്ള കേസിൽ we can give nutrients. അപ്പോൾ ഒമേഗ 3 ചെയ്യുന്നവരുണ്ട്, വൈറ്റമിൻ്റെ ഗുളികകൾ കഴിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭാവിയിൽ കുറവുണ്ടാവുമെന്ന് കരുതി ഇത് കഴിക്കേണ്ട കാര്യമില്ല. കാരണം ഹൈപ്പർ വൈറ്റമിനോസിസും പ്രശ്നമാണ്. അതുപോലെ പ്രോട്ടീൻ പൗഡറുകളുടെ കാര്യമാണ്. ഒരു ട്രീറ്റ്മെൻറ്റ് ഫേസിൽ സാധാരണ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ ഒരു അഡൾട്ടിനെ സംബന്ധിച്ച് 0.8 ഗ്രാം പ്രോട്ടീൻ മതി. എന്നാൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഫേസ് ചെയ്യുമ്പോൾ അത് ഓൾമോസ്റ്റ് 2 ഗ്രാം വരെ വേണം. അത്രയും സാധാരണ ഫുഡിൽ കഴിച്ചെടുക്കാനുള്ള സമയമില്ല. അതിനുള്ളിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഫേസ് ചെയ്യണം. അത്രയും പെട്ടെന്നൊരു ലോഡ് പ്രോട്ടീനുകൾ എത്തണമെങ്കിൽ സേഫായിട്ടുള്ള പ്രോട്ടീൻ തന്നെ കൊടുക്കണം. അതിന് നമുക്ക് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ പാരസെറ്റമോൾ സ്റ്റാർട്ട് ചെയ്താൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നൊരു എൻഡ് പോയിന്റ് ഉണ്ട്. അങ്ങനെ ഒരു എൻഡ് പോയിന്റ് ഏത് പ്രോട്ടീൻ പൗഡറുകൾക്കും ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കണ്ണടച്ച് എല്ലാം നമ്മുടെ ശരീരത്തിന് ബെനിഫിറ്റ് എന്നല്ല. കൃത്രിമമായ ഒരു കാര്യം എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പർപ്പസിനാണെങ്കിൽ കൃത്യമായി അറിവുള്ളവരിൽ നിന്ന് ചോദിച്ച് തന്നെ കണ്ടെത്തുന്നതാണ് നല്ലത്.
അടുത്ത 2-3 സംശയം ഞാൻ പൊതുവെ കേട്ടിട്ടുള്ള സംശയങ്ങൾ. ഒന്ന്, പഞ്ചസാര കഴിക്കാൻ പറ്റുമോ? പഞ്ചസാര പ്രശ്നക്കാരനാണോ? അതുകൊണ്ടാണ് ക്യാൻസർ വന്നത്. പിന്നെ ഉപ്പ്. പിന്നെ മൂന്നാമത്തത് ഈ ജിമ്മുകാരൊക്കെ പ്രോട്ടീൻ പൊടി അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് മൂന്നിനുമുള്ള ലളിതമായ ഉത്തരം എന്താണ്?
പഞ്ചസാര, ഉപ്പ്, വൈറ്റ് പോയിസൺ എന്ന് പറഞ്ഞ് അത് മൈദയും കൂടെ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ ബാലൻസ്ഡ് ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു സോഴ്സാണ് പഞ്ചസാര. പക്ഷേ സീറോ കാലറി ഷുഗർ എന്ന് പറയുന്ന കൊക്കോകോള, പെപ്സി, ലഡ്ഡു, ജിലേബി ഇതുപോലെ സീറോ കാലറി ഷുഗറുകൾ ശരീരത്തിലെത്തുമ്പോൾ നമ്മുടെ ടോട്ടൽ കാലറി വലുതായിട്ട് കൂടുന്നുണ്ട്. അത് നമ്മുടെ റിക്വയർമെൻ്റ് ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയുണ്ടാവും, ഈ ബംഗാളികളൊക്കെ പണി ചെയ്തിട്ട് 10 പൊറോട്ടയും ബീഫോ കഴിച്ചാൽ അവരിയ്ക്കുന്ന ഇങ്ങനെ, നമ്മളിവിടെ ഇരുന്ന് 2 പൊറോട്ട കഴിച്ചാൽ നമ്മളിരിക്കുന്നത് ഇത്രയും. ഇതിൻ്റെ ഡിഫറൻസ് ആ വർക്കൗട്ട് പാറ്റേൺ ഡിഫറൻസ് ആണ്. നമുക്ക് ഷുഗറിനോ സോൾട്ടിനോ ഒന്നും അല്ല വില്ലൻ, നമ്മളെടുക്കുന്ന അളവുകൾ, അതിലാണ് പ്രശ്നം. നമ്മൾ ഈ പേഷ്യൻസ് ഇവിടെ വന്ന് ഇന്നലെ വരെയും ആവശ്യത്തിന് ചായയിൽ പഞ്ചസാര ഇട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉപ്പിട്ടും ആഹാരം രുചിയായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ഇന്ന് തൊട്ട് ഒന്നും കഴിക്കണ്ടെന്ന് പറയുമ്പോൾ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് റിക്വയർമെൻറ്റ് കൂടി ഇവയൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷെ വെറുതെ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കാര്യം. ഇനി ജിമ്മിൻ്റെ വ്യക്തികൾ പൊതുവായ സമൂഹത്തിന് അറിയണം എന്നുകൊണ്ട് പറയുകയാണ്, അവരുടെ റിക്വയർമെൻറ്റ് കൂടിയിട്ടുണ്ട്. കാരണം അവർ അത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, എനിക്കൊരു കല്യാണം, ഒരാഴ്ചത്തെ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പ്രോട്ടീൻ പൗഡർ അങ്ങ് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ വർക്കൗട്ട് അവിടെ നടക്കുന്നില്ല.
അപ്പോൾ കിഡ്നി ഫെയിലിയർ മുതൽ എല്ലാം
കിഡ്നി ഉണ്ട്. കാരണം വർക്കൗട്ട് നടക്കാതെ ഇത് എക്സ്ട്രാ ലോഡാണ്. കിഡ്നി ലിവറും കണ്ട് കഷ്ടപ്പെടുവാണ്, ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇഷ്യൂവിന് കരുതി. അപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് എന്നാണോ സ്റ്റോപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന 1 വീക്ക് ബിഫോർ ഈ സപ്ലിമെൻറ്റുകൾ സ്റ്റോപ്പ് ചെയ്തിട്ട് മാത്രമേ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരും റിവേഴ്സാണ് ചെയ്യുന്നത്.
പ്രധാനമാണ്. ഇനി ഇപ്പം നമുക്കൊരു ഒരുപാട് എങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഒരു ആഡിക്വേറ്റ് ലൈഫ് സ്റ്റൈൽ എന്നുള്ളത് മനസ്സിലായി. ഇനിയിപ്പോൾ എനിക്കറിയേണ്ടത്, ഈ ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. ക്യാൻസർ എന്ന് പറഞ്ഞാൽ വലിയ ട്രീറ്റ്മെൻറ്റ്, സർജറി, റേഡിയേഷൻ, കീമോ, അപ്പോൾ അവർക്ക് അറിയേണ്ട ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഇതേമാതിരി നമ്മളൊരു ബാലൻസ് ഡയറ്റ്, പച്ചക്കറിയായിട്ട് ഞാൻ മാറണോ, ഞാൻ പ്രോട്ടീനൊന്നും കഴിക്കണ്ടേ, അത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അസുഖം പെട്ടെന്ന് മാറുമോ? അപ്പോൾ എന്താണ് ഒരു ക്യാൻസർ ചികിത്സയുടെ ഇടയിൽ രോഗി പാലിക്കേണ്ട ഭക്ഷണം?
ക്യാൻസർ രോഗികൾക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഡയറ്റ് തന്നെ വേണം. കാരണം അവർക്ക് ബിൽഡിംഗ് ആണ് നമുക്ക് നടത്തേണ്ടത്, പ്രോട്ടീൻ്റെ റിക്വയർമെൻറ്റ് ഹൈ ആണ്. പക്ഷെ അതിൽ തൊട്ട് കളിക്കുന്നതിന് മുമ്പ് ഇന്നലെ വരെ ആ വ്യക്തി എന്തായിരുന്നു, എന്താണ് കഴിച്ചുകൊണ്ടിരുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിൽ വേണം നമ്മൾ മാറ്റം വരുത്താൻ. 90 വയസ്സുള്ള ഒരു അപ്പൂപ്പനെ സംബന്ധിച്ച് നമ്മൾ ഓട്സും റാഗിയും ഒന്നും പറഞ്ഞാൽ കാര്യമില്ല. അവർ ഇന്നലെ വരെ ഫോളോ ചെയ്തൊരു പാറ്റേൺ ഉണ്ട്. അവർ ഇന്ന രാവിലെ ഇത്ര സമയത്ത് കഴിച്ചോണ്ട് അതിലേക്ക് നമ്മൾ പ്രോട്ടീനുകളെ മാറ്റി കൊടുക്കണം. അവർ കഴിക്കുന്ന രീതിയിലേക്ക് മാറ്റി കൊടുക്കണം. ഒരു 30 മുതൽ 50 വയസ്സുള്ള ആൾക്കാർക്ക് പലപ്പോഴും മാറ്റങ്ങൾ പറ്റും. പക്ഷേ അവിടെ നിന്ന് 25-ന് താഴോട്ടുള്ളവരെയും ബോധ്യപ്പെടുത്തി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ ഈ 60-ന് അങ്ങോട്ട് വരുമ്പോഴും അവരുടെ ലൈഫ് സ്റ്റൈലുകൾ മനസ്സിലാക്കി നമ്മൾ ചേഞ്ച് വരുത്തുക. ആദ്യത്തെ ലെവൽ അവർ ഇന്നലെ വരെയുള്ളതിനെ മാറ്റാതെ അവരുടെ സമീകൃത അല്ലെങ്കിൽ അവർ കഴിച്ചുകൊണ്ടിരുന്ന ആഹാര രീതിയിൽ പ്രോട്ടീനുകളുടെ സെർവിങ് കൂട്ടുക. ഉദാഹരണത്തിന് 3+3 പാറ്റേൺ ഫുഡിൽ 6 നേരത്തേലും എന്തെങ്കിലും ഒരു പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറയുമ്പം പാല്, മുട്ട, പയറുവർഗ്ഗം, മീന്, ഇറച്ചി, ഈ 5 നാച്ചുറൽ സോഴ്സുകളെ ഇതിൻ്റെ അകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഡയറ്റിനെ മോഡിഫൈ ചെയ്ത് കൊടുത്താൽ സ്മൂത്തായി അവരിൽ പോകും.
ഇത് പ്രധാനമാണ്. കാരണം മിക്ക രോഗികൾക്കും ചികിത്സിക്കാൻ പറ്റാത്തതിനുള്ള മെയിൻ കാരണം അവരുടെ മസിൽ മാസ് ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് താങ്ങാത്തതുകൊണ്ടാണ്. ക്യാൻസറിന് ചികിത്സ ഉണ്ട് അടുത്ത് കൊടുക്കാൻ, പക്ഷേ ചികിത്സിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം അവരുടെ വെൽബീയിങ് കറക്റ്റ് അല്ല. അപ്പോൾ we have to give more importance. അത് നമ്മുടെ ഒരു പോപ്പുലേഷൻ്റെ പ്രശ്നം. കഞ്ഞി മാത്രം കുടിച്ചിരിക്കുക, അല്ലെങ്കിൽ ജ്യൂസ്. എൻ്റെ അടുത്ത് രോഗി പറയാറുണ്ട്, ഞാൻ 4 ഗ്ലാസ് ജ്യൂസ് കുടിച്ചു, ഒരു അനാറ്, ഒരു കിവി. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത്? എൻ്റെ അടുത്ത് ചോദിക്കുക, കിവി കഴിക്കണോ, പിന്നെ കുറച്ച് ഇൻ്റർനാഷണൽ ഫ്രൂട്ട്സ് ഉണ്ട്, എനിക്ക് അതിൻ്റെ പേര് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്താ നമ്മൾ കഴിക്കേണ്ടത് ശരി?
എനിക്ക് തന്നെ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ പോയപ്പോൾ മാഡം കിവി കഴിച്ചാൽ മാഡത്തിന് ക്യാൻസർ വരില്ല എന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്.
അങ്ങനെ ഒരു ധാരണയുണ്ട്. കാരണം പൈസ കൂടുന്നിടത്തോളം നല്ല സാധനം കൂടുന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ.
വില കൂടിയാൽ ഗുണം കൂടി എന്നുള്ളൊരു ബാഡ് കൺസെപ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ കിട്ടുന്ന ചക്കയും മാങ്ങയും കാരക്കയും പേരക്കയും ഇതിലുള്ള ആൻറ്റി ഓക്സിഡന്റ് തന്നെയാണ് അവിടെയുള്ളത്. നമ്മുടെ ശരീരത്തിന് നമ്മുടെ സീസണലി അവൈലബിൾ, നമ്മുടെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് നിയർ ആയിട്ടുള്ളത്. എപ്പോഴും പേഷ്യൻ്റ് ഇങ്ങനെ ചെയ്യും, മാഡം ഏറ്റവും ബെസ്റ്റ് ഫ്രൂട്ട് ഒന്ന് മാഡം പറഞ്ഞു തരൂ, കൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. ബെസ്റ്റ് ഫ്രൂട്ട് നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പരിസരത്തുള്ളാവുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫ്രൂട്ട്. അതാണ് എൻ്റെ ആൻസർ. പിന്നെ ഈ എക്സ്പോർട്ടഡ് സാധനങ്ങളൊന്നും വേണ്ട. ഇനി രണ്ടാമത് ഈ ജ്യൂസുകളുടെ ഒരു ലോകം, കൗണ്ട് കുറഞ്ഞാൽ ജ്യൂസുകൾ കഴിച്ച് മാറ്റാമെന്ന് പറയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡെങ്കു പോലുള്ള വൈറൽ ഇൻഫെക്ഷൻസ് അല്ല കീമോ മരുന്നുകൾ കൊടുക്കുന്നത്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് ബോൺ മാരോ സപ്രസ് ചെയ്യാണ്. അവിടെ നിന്ന് പുതിയ കോശങ്ങളാണ് വരേണ്ടത്.
പുതിയ കോശങ്ങൾ ഉണ്ടാക്കേണ്ടത് പ്രോട്ടീനാണ്. ആ പ്രോട്ടീനെ സഹായിക്കുന്നവരാണ് ഈ ആന്റി ഓക്സിഡന്റ്. സഹായിക്കുന്ന ആൾക്കാരെ അങ്ങ് കൂട്ടുകയും വേണ്ട സാധനം ഇല്ലാതാവുകയും ചെയ്യുമ്പം ആ എഫക്റ്റ് കാണിക്കാതെ തന്നെ ഇരിക്കും. അപ്പം അതുകൊണ്ട് പഴങ്ങൾ ഏതും എടുക്കാം, പക്ഷേ സുരക്ഷിതമായിരിക്കണം. വേവിക്കാത്ത ഭക്ഷണമാണ് പഴം എന്നുള്ളത് കൊണ്ട് തന്നെ കട്ടിയുള്ള തൊലിയുള്ള ഫ്രൂട്ട്സ് പറയും. അവിടെ പ്രശ്നം വത്തയ്ക്ക, ഇത്രയും വലിയ തണ്ണിമത്തനാണ് സാധനം, അത് കൊടുത്തൂടെ നോക്കിയ കട്ട് ചെയ്ത് കഴിയുമ്പം there is a chance of contamination. അതുകൊണ്ട് തന്നെ ആ എയർ ഔട്ട്സൈഡുള്ള നമ്മുടെ തൊലി പൊട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ സെർവിങ് ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളത് ബൈസ്റ്റാൻഡർ എടുക്കുക, പേഷ്യൻറ്റ് പിന്നെ വച്ചിരുന്ന് കൊടുക്കുന്നത് സേഫ് അല്ല. എല്ലാ ഫ്രൂട്ട്സും കൊടുക്കാം. തൊലി ഒഴിവാക്കാൻ പറ്റാത്ത മുന്തിരിങ്ങയൊന്നും നമ്മൾ പ്രിഫർ ചെയ്യാറില്ല, നമുക്കറിയില്ല എത്രത്തോളം അത് ഹെൽത്തിയാണ്. അതുകൊണ്ട് തന്നെ തൊലിയോടുകൂടി എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം, പക്ഷേ അത് സഹായം മാത്രമാണ്. യഥാർത്ഥ ആക്ട് ചെയ്യുന്ന പ്രോട്ടീനുകളെ നമ്മൾ കൊടുക്കണം.
അടുത്തൊരു മെയിൻ പ്രശ്നം, ഞങ്ങളൊരു ക്ലിനീഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇടയിൽ മിക്കവർക്കും രുചിയില്ല. അപ്പോൾ വിശപ്പില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അവർ കുറേ കഴിക്കാൻ നോക്കിയാലും അവർക്ക് രുചിയില്ല. അപ്പോൾ നമുക്കൊരു സിമ്പിൾ ടിപ്സിൽ എങ്ങനെയൊക്കെ ഭക്ഷണം ടേസ്റ്റി ആക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവർക്ക് എനിക്ക് അറിയേണ്ടത്. കുറേ സമയം ഞാൻ പറയാറുണ്ട് അതിൽ നെയ്യ് ഒഴിക്കൂ, അതിൽ ഇത് ഒഴിക്കൂ, ഇത് ഒഴിക്കൂ. പക്ഷേ എങ്ങനെയാണ് നമ്മൾ പൊതുവേ അതൊരു ടേസ്റ്റി ആക്കാൻ പറ്റുക?
സർ, ഈ പേഷ്യൻസിന് പലപ്പോഴും ടേസ്റ്റാണ് പ്രിസീവ് ചെയ്യാൻ പ്രശ്നം. അവരുടെ സ്മെല്ല് നല്ലതാണ്. ഗർഭകാലത്ത് പോലെയാണ്, ഇന്നലെ വരെയും കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ പലതും അവർക്ക് ഇപ്പൊ വേണ്ട, അതിന്റെ സ്മെല്ല് പറ്റുന്നില്ല, അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നു.
ഛർദ്ദിക്കാൻ വരും,
അപ്പൊ അവരുടെ simple tips, first one mouth oral hygiene വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ നോക്കാൻ പ്രത്യേകം നമ്മൾ പറയണം. രണ്ടാമത്തെ കാര്യം, ഈ ഫുഡുകളെ ഇപ്പോൾ ഏലക്ക അല്ലെങ്കിൽ പട്ട ഗ്രാമ്പു പോലത്തെ അങ്ങനത്തെ സ്മെല്ല് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് പ്രിഫർ ചെയ്യാൻ, അത് ഇട്ടിട്ട് നമ്മൾ കൊടുക്കാൻ പറയും. മൂന്നാമത്, ഒന്നിച്ച് ഫുഡ് കണ്ടാൽ ആ ഫുഡ് ജന്മത്തിൽ ഒന്നുപോലും കഴിക്കില്ല. ഇപ്പൊ 10 എണ്ണം ഒന്നിച്ചു കൊണ്ട് സ്നേഹം കൊണ്ടായിരിക്കും ബൈസ്റ്റാൻഡർ കൊടുക്കുക, പക്ഷെ അത് പിന്നെ കഴിക്കത്തില്ല. അപ്പൊ minimum quantity at this time present ചെയ്യാവും. പിന്നെയുള്ള നമ്മുടെ പേഷ്യൻസിന് മെറ്റാലിക് ടേസ്റ്റ് ആണ്. ഈ മെറ്റാലിക് ടേസ്റ്റിന് എപ്പോഴും സ്റ്റീൽ ടംബ്ലേഴ്സ് യൂസ് ചെയ്യുന്ന സ്പൂൺ ഇതൊന്നും അവരടുത്ത് ഉപയോഗിക്കരുത്. മിക്കവാറും സിറാമിക്സ്, ഗ്ലാസ് അല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക് എന്നുള്ള രീതിയിൽ മാത്രം അവർക്ക് ഫുഡ് സെർവ് ചെയ്യാനും ശ്രദ്ധിക്കാൻ പറയുക. ഇത് ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെയുള്ളത്, പേഷ്യൻസിന് ആൻറ്റിബയോട്ടിക് സ്റ്റിറോയിഡ് കൊണ്ട് ഒരു ബൈൽ ഓവർ മുകളിലോട്ട് വന്നിട്ട് ഒരു കയ്പ്പ് പറയാറുണ്ട്.
രസം പറയാം.
എപ്പോഴും പറയാം ഒരു കയ്പ്പ് വായിക്കുക. അത് ഞാൻ മിക്കവാറും ഹൈഡ്രേഷൻ കുറയുമ്പോഴും പേഷ്യൻ്റ് പറയും, നമ്മൾ കുടിക്കുന്ന വെള്ളം കുറഞ്ഞാൽ അവരെന്ത് ചെയ്യും, വീണ്ടും വീണ്ടും വെള്ളം കുടിക്കാതിരിക്കുക ചെയ്യുക. ഹൈഡ്രേഷൻ ടിപ്സായിട്ട് സാധാ വെള്ളത്തിൽ ഇച്ചിരി ഒന്നൊരു പുളിപ്പ് കിട്ടിയാൽ അവർ കുടിക്കും. ഇപ്പോൾ ജസ്റ്റ് നാരങ്ങ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട്, അത്രയും എമൗണ്ട് വേണ്ട, പക്ഷെ ജസ്റ്റ് ആ ടേസ്റ്റ് ഒന്ന് മാറ്റി കുടിക്കുക. സാധാ നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് അവരോട് ചവയ്ക്കാൻ പറയും. ഈ നെല്ലിക്ക കഴിക്കാൻ പറയുമ്പോൾ ചിലർ ജ്യൂസ് അടിച്ചു കൊടുക്കും, അതല്ല ശരിക്കും വേണ്ട. ചവച്ച് ഉമിനീര് വന്ന് ഉമിനീര് ഇതിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനത്തെ ചവയ്ക്കുക, ആ രീതിയിൽ അവരത് പ്രോത്സാഹിപ്പിക്കും.
അതൊരു നല്ല ടിപ്പാണ്.
പിന്നെ നോസിയ തോന്നുന്നവർക്ക് സാധാ ബ്ലാക്ക് ടീയിൽ അങ്ങനെ ഒരു ജസ്റ്റ് യോഗ എന്നത് ബ്ലാക്ക് ടീയിൽ ജിഞ്ചറോ അല്ലെങ്കിൽ ലെമണോ ജസ്റ്റ് സ്ക്യൂസ് ചെയ്ത് ബൈ സിപ്പിലൊന്ന് ട്രൈ ചെയ്യാൻ പറയുന്നതും അവർക്ക് ആ ഒരു ഫീലിംഗ് ഒന്ന് മാറ്റാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഓക്കാനം അത് നല്ല യൂസ്ഫുൾ ടിപ്സാണ്. ഈ രാത്രി കുറേ പേർക്ക് ഈ അതൊരു കോമൺ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറങ്ങാൻ സാധിക്കുന്നില്ല. രാത്രിയത്തെ ഭക്ഷണമാണ് ഈ സാറ് പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഭക്ഷണവും ഉറക്കവുമായിട്ട് ബന്ധമുണ്ടോ? രാത്രി എങ്ങനെയാണ് ഒരു രോഗി? കാരണം ഒരു ഉറക്കം ഭയങ്കര പ്രധാനമാണ്. ഉറക്കമില്ലെങ്കിൽ പകുതിയിൽ കൂടുതൽ ഒരാൾ അവശനാണ്. അപ്പോൾ എന്താണ് അതിൽ നൈറ്റ് ടിപ്സ്?
കീമോതെറാപ്പി കീമോതെറാപ്പി അല്ലെങ്കിൽ പോസ്റ്റ് GI surgery കഴിഞ്ഞാൽ GI motility ഒന്ന് കുറയുന്നുണ്ട്.
എത്ര മണിക്കാണ് ഭക്ഷണം കഴിക്കേണ്ടത്?
ഇത് ഒന്ന് എൻഹാൻസ് ചെയ്യുന്നത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ജസ്റ്റ് ഒന്ന് നടക്കും. അതായത് ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് ഞാനെപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് നടന്നിട്ട് വരാൻ പറയും. ഒന്ന് ആ ഒരു ഗ്യാസ്ട്രിക് ജ്യൂസ് താഴോട്ടൊന്ന് പോയി കിട്ടും, അല്ലെങ്കിൽ ഭയങ്കര ഫിൽനെസ് ഫീൽ ചെയ്യും.
കിടന്ന ആളിനെ അപ്പം തന്നെ വെച്ചിട്ട് അങ്ങനെ നേരെ ഭക്ഷണം
അപ്പോഴേ എടുക്കുന്നത് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി ഇരുത്തെങ്കിലും.
അല്ലെങ്കിൽ കുറച്ചേരം ഇരുത്തുകയെങ്കിലും ചെയ്യാം, നടക്കാൻ പറ്റാത്ത ആളാണ്.
അതെ, അങ്ങനെ കഴിച്ചിട്ട് ശേഷവും ഒരു 2 മിനിറ്റ് അത് ആ മോട്ടിലിറ്റി ഒന്ന് അനക്കി അതിനൊന്ന് പാസ് ചെയ്യിക്കാൻ സഹായിക്കും. പിന്നെ ഹെവി ഫുഡ്, ഈ രാത്രിത്തെ ഭക്ഷണം ഒരു 7-നും 8-നും ഉള്ളിൽ കഴിക്കാനും ആ കഴിക്കുന്നത് ഈസിലി ഡൈജസ്റ്റബിൾ, പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണമാക്കാനും പ്രത്യേകം ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ഈ ചിലർ കപ്പയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഈ രാത്രികൾ ഈവനിങ് പോലും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. ഒരു 10 മണി ടൈമിൽ മോർണിംഗ് ടൈമാണ് അതിൻ്റെ സേഫ് പീരീഡ്. ഈ കപ്പ, ചക്ക ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാവരും പറയുന്നത് ഭയങ്കര സാധനമല്ലേ, ഇതെന്താ മാഡം കഴിക്കേണ്ട? ഒരു സൈഡ് ഡിഷ് പോലെ കുഴപ്പമില്ല. ഇപ്പൊ ചോറിൻ്റെ കൂടെ ഒരു ചെറിയ കറിയായിട്ട് എടുക്കുന്ന പോലെ അല്ല ഒരു നേരത്തെ ഫുഡായിട്ടുള്ളത്.
ഫുൾ കപ്പ കഴിക്കുന്നു.
ഫുൾ ഈ സമയം നമ്മുടെ GI മോട്ടിലിറ്റിയും കൂടെ കുറയുമ്പം ഇതവിടെ നിൽക്കും, ഭയങ്കര ഹെവിനെസ് ഫീൽ ചെയ്യും, ഇറിറ്റൻ്റ് ആവും, ഉറങ്ങാൻ പറ്റില്ല. ഇതൊന്ന് ദഹിപ്പിക്കാൻ വേണ്ടി വയറ് കടന്ന് കഷ്ടപ്പെടുമ്പോൾ മെൻ്റലി ആ സ്ലീപ്പിനെ ഹാമ്പർ ചെയ്തുകൊണ്ടേയിരിക്കും. 7 മണിക്ക് ശേഷം ഹെവിയായിട്ട് കഴിക്കാതിരിക്കുക, ലഘുവായിട്ട്. ആ സമയമാണ് ശരിക്കും നമ്മുടെ കഞ്ഞിയുടെ ഉപയോഗം. സാധാ ഒരു കഞ്ഞി, ഈ കഞ്ഞി തന്നെ പ്രോട്ടീൻ എൻറിച്ച് ചെയ്യാൻ നമ്മൾ പറയാറ് ചെറുപയർ എന്തെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ട് കുക്കറിൽ വേവിച്ച് മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്ത് ആ വെള്ളത്തിലുണ്ടാക്കാൻ പറയും. അപ്പോൾ അതിൻ്റെ ന്യൂട്രിയൻസ് കിട്ടും, പേഷ്യനിട്ട് പയറ് കഴിച്ചെന്നുള്ള ഇഷ്യൂവും വരില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ടിപ്സും ലഘു ഭക്ഷണം കഴിച്ച് ഉറക്കത്തെ സുഗമമാക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന സാഹചര്യം ഉണ്ടാക്കാം.
ഒരുപാട് കാര്യങ്ങൾ സ്നാനിയെടുത്ത് പഠിക്കാനുണ്ട്. എന്തായാലും നമുക്ക് ലാസ്റ്റ് ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ ഈ ഒരുപാട് പൗഡേഴ്സ് ഇപ്പോൾ ലഭ്യമാണല്ലോ ഒരു രോഗിക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ഒട്ടും എളുപ്പമല്ല. കാരണം ഞാൻ കുറേ തവണ ചികിത്സേനെ നിർത്തിയിട്ട് ഒരു പ്രോട്ടീൻ പൗഡർ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത്രയും കോസ്റ്റ്ലിയാണ്. അപ്പോൾ സാധാരണക്കാരനുള്ള പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മാത്രം ഒന്നും കൂടി ഒന്ന്
ഫോക്കസ്. സാധാരണക്കാരുടെ പ്രോട്ടീൻ തന്നെയാണ് പാല്, മുട്ട, പയറുവർഗ്ഗങ്ങൾ, മീന്, ഇറച്ചി. ഇനി ഹെൽത്ത് മിക്സുകൾ നമുക്ക് ഈ മാർക്കറ്റിൽ കിട്ടുന്ന മാത്രമല്ല, നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാറുണ്ട്. പയറുവർഗ്ഗങ്ങൾ ഒരു ബേസായിട്ട് ഗോതമ്പോ അരിയോ എന്തെങ്കിലും എടുക്കുക, അതിൻ്റെ ഒരു ഹാഫ് പോർഷനായിട്ട് പയറുവർഗ്ഗങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് എടുക്കുക, നന്നായിട്ട് വറുത്ത് പൊടിച്ച് നമ്മൾ എയർ ടൈറ്റിലാക്കി, ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, നമുക്ക് രണ്ടോ മൂന്നോ പേർക്കെന്നുള്ള രീതിയിൽ വീട്ടിലെല്ലാവർക്കും ഹെൽത്ത് മിക്സ് സേഫായിട്ട് കഴിക്കുകയും ചെയ്യാം. വറുത്ത് പൊടിച്ച് സൂക്ഷിച്ച് ചെറിയ പോറിഡ്ജ് പോലെ കഞ്ഞി അല്ലെങ്കിൽ നമുക്ക് കുറുക്കുകൾ പോലെ ഉണ്ടാക്കി ഒരു നേരം കഴിക്കാവുന്നേ ഉള്ളൂ. അതിനെല്ലാവരും ഡിപ്പെൻഡ്. പക്ഷേ ചില സാഹചര്യങ്ങളുണ്ട് നമുക്ക് അത്രയും പ്രോട്ടീൻ വേണം, അപ്പോൾ നമ്മൾ പലപ്പോഴും പ്രോട്ടീൻ പൗഡർ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് സാധാരണക്കാർക്കും ഇതുപോലെ വറുത്ത് ഉണക്കി പൊടിച്ച് അത് സൂക്ഷിച്ചു വെച്ച് ആവശ്യത്തിന് കുറുക്കുകൾ പോലെ തയ്യാറാക്കി ഹെൽത്ത് മിക്സുകൾ കഴിക്കാം.
Thank you. എനിക്ക് തോന്നുന്നത് വളരെ കുറവ് സമയമായതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറേ വിഷയങ്ങൾ നമ്മൾ ചിലപ്പോൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ കുറേ സംശയങ്ങൾക്ക് ഡോക്ടർ സ്നാനി വളരെ നന്നായിട്ട് ഉത്തരം പറഞ്ഞു തന്നു. നമുക്ക് വീണ്ടും വേറൊരു എപ്പിസോഡ് നമുക്ക് ഡോക്ടർ സ്നാനിയായിട്ട് പിന്നീട് നമുക്ക് ചെലവഴിക്കാം. എന്തായാലും സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ സ്നാനി. Thanks.